നമ്മളിപ്പോൾ ഉള്ളത് കോന്നി എക്കോ ടൂറിസ്റ്റ്. ഇതാണ് ഇവിടുത്തെ മനോഹരമായ എൻട്രൻസ്. തിങ്കളാഴ്ച അവധിയാണ്. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് ഇങ്ങനെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് രൂപയുള്ളൂ. പക്ഷേ ആ ക്യാമറ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഒരു വലിയ കൂടാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള സംഭവം. ഇതിനകത്ത് ആറ് ആനകളെ ട്രെയിൻ ചെയ്യിക്കാനുള്ള ശേഷിയുണ്ട് ഈ ഒരു കൂടിന്. അയ്യോ അയ്യോ അയ്യോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കുഞ്ഞാനയാണ്. ഇയാൾ ഈ കൂട്ടിക്കിടന്ന് നല്ല ചാട്ടമാണ്. ആനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശകലമെങ്കിലും പേടി വേണ്ടേ. പക്ഷേ ദിയൂസിന് ഇതെല്ലാം അവിടെ കണ്ടപ്പോഴത്തേന് അന്തം വിട്ട കുന്തം പോലെയാണ് ദിയൂസ് നിൽക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോസ് ചെയ്ത് തന്നത് ഈ ഒരു ആനയാണേ. Elephant art ഗാലറിയാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് elephant മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു ആനയുടെ ഫുള്ള് അസ്ഥികൂടം, അതും ഒറിജിനൽ. ഇതിൻ്റെ കൊമ്പൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ഒറിജിനലാണ്. ടാറ്റ ടാറ്റ ടാറ്റ.